ഫസ്റ്റ് ട്രെയിനിൽ കയറാൻ പോണ ഏക വ്യക്തിയാണ്. ഫസ്റ്റ് ട്രെയിനിൽ വാങ്ങണേ. ഏ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? പിന്നെ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ എന്ത് ചെയ്യാ, കാണണമല്ലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി. ഓക്കെ, എന്താ പറയുക, അൽഹംദുലില്ലാ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആയാണ്. സംഭവം 100 ചിലവിലെ കണ്ണിൽ ചെറുതായിരിക്കും, പക്ഷെ എനിക്ക് വലുതാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ അടുത്ത് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. ഏതായാലും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് ഒരു ഷോർട്ട് വിട്ടിന്. അപ്പോൾ ആ ഷോർട്ട് കണ്ടവർക്ക് മനസ്സിലാവും ഞാൻ എന്താണ് കാശ്മീർ പോവാണ് കേട്ടോ. അങ്ങനെ കാശ്മീർ പോകാനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്ന മുഴുവൻ. അങ്ങനെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്ത് ചായയൊക്കെ കുടിച്ച് ഉമ്മ ഒരു പത്തിരിയൊക്കെ ഉണ്ടാക്കി നമുക്ക് ട്രെയിനിൽ തിന്നാൻ വേണ്ടി. അങ്ങനെ ആ പത്തിരിയൊക്കെ ആ പത്തിരിയിൽ നിന്ന് ഒന്നെടുത്തൊക്കെ തിന്ന് നമ്മൾ വണ്ടിമ്മ കയറി എന്ത് ചെയ്ത് നമ്മൾ കാറിൻ്റെ അടുത്ത് കാറിലാണ് പോണത്. അതായത് ഫ്രണ്ടിൻ്റെ കാറിലാണ് പോണത്. ഞങ്ങൾ 4 പേരുണ്ട് കേട്ടോ. ഞാനടക്കി 4 പേരുണ്ട് പോകാൻ.
Delhi, Delhi, Kashmir.
Delhi Delhi Kashmir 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 Delhi. ഇൻഷാല്ലാ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യാ, പോരാ. അങ്ങനെ ഡൽഹി കാശ്മീർ എന്നൊക്കെ സിന്താബ വിളിച്ചാണ്ടേ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞങ്ങൾ ട്രെയിന് കോഴിക്കോട് നിന്നുണ്ട്. കോഴിക്കോട് നിന്ന് 3 മണിക്കാണ് നമ്മളെ ട്രെയിന്. അപ്പം നമ്മൾ 1 മണിക്ക് എന്ത് ചെയ്യുന്നത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണേ. 1 മണിക്ക് നമ്മൾക്ക് ട്രെയിൻ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം നമ്മൾ 2 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്തിന്, റെയിൽവേയിലെത്തിന്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഓരോ മറ്റേ എന്താ പറയുക കേക്കൊക്കെ വാങ്ങി കഴിച്ചിട്ടോ. അങ്ങനെ ഒരു 3 മണിയായി. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് 3 മണിയായപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ കറക്റ്റ് ഒരു കറക്റ്റ് അല്ല, ഒരു 3:10 ആയപ്പോൾ നമ്മൾ ട്രെയിനുണ്ട് ഫൂ പറഞ്ഞു വരുന്നു. അങ്ങനെ ഈ ചങ്ങായിൻ്റെ ഇതെന്താ പറയുക, ആദ്യമായിട്ട് ട്രെയിനിൽ കയറാണ്ട് അവന് ആദ്യമായിട്ട് ട്രെയിനിൽ കയറുക. ഇംഗ്ലീഷാ ആദ്യമായിട്ടല്ലേ ട്രെയിനിൽ സെറ്റല്ലേ? ആദ്യമായിട്ട് ട്രെയിനിൽ പോകാൻ കയറുന്ന വ്യക്തിയായിട്ടത് ആദ്യമായിട്ടാണ്. അങ്ങനെ ആദ്യമായിട്ട് കയറുന്ന ഓനും ആദ്യമായിട്ടല്ലാതെ കയറുന്ന നമ്മളെന്ത് ചെയ്യണേ, ട്രെയിനിൽ കയറാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിൽ നിൽക്കുക കേട്ടോ. സംഗതി സ്ലീപ്പറായിട്ട് കാര്യമല്ല, എല്ലാവരും തിരക്ക് കൂട്ടിക്കൊണ്ട് നിൽക്കണ്ട കയറാൻ വേണ്ടി. അങ്ങനെ ഏതായാലും നമ്മളെ എല്ലാവരും തിരക്കും കഴിഞ്ഞ് നമ്മൾ കയറി. ചെക്കൻ എന്താ ടാറ്റൊക്കെ തരണം, ഓൻ്റെ ടാറ്റ ഉണ്ട് വിചാരിച്ചും ഇന്നെ ഇവിടെ ആക്കിയിട്ട് ഓലെല്ലാവരും വേണ്ടി പോവാണെന്ന്. ഞാനും പോരുണ്ട്. സംഭവം എൻ്റെ വീഡിയോ ഒക്കെ ടാറ്റ എന്നാണ്. അങ്ങനെ ഏതായാലും നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി അവിടെയും തിരക്ക്. ഏതായാലും എന്ത് ചെയ്ത് നമ്മൾ സീറ്റ് കിട്ടാനും നമ്മൾ വെയിറ്റ് ചെയ്ത് സീറ്റ് കിട്ടിയപ്പോൾ എന്ത് ചെയ്ത് കോണിമക്കൂട്ട വലിച്ച് മേലെ കയറിയിട്ട് ഏറ്റക്കിട്ടതോ. എന്നിട്ട് എന്ത് ചെയ്ത് ഒരു ലൈക്കും കൊടുത്തു. അങ്ങനെ എന്താ ലൈറ്റൊക്കെ ഓഫാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ അടിയിൽ മുന്നത്തെ സ്റ്റേഷനിൽ കയറിയ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് ഇട്ട് ഓലെ ശല്യപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളെ പരിപാടി എന്താ, നമ്മളും ഉറങ്ങുക തന്നെയാണ്. കാരണം നമ്മളിനി രാത്രി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബാഗിൽ നിന്ന് പുതപ്പെടുത്തേ നമ്മളെന്ത് ചെയ്തേ നേരെ കിടക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഞാൻ മാത്രമല്ല നാലാളോടും സെറ്റിൽ കിടക്കാൻ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നത്, TTR വന്നു ചൂടായിണോ ഒച്ചവിളി ഉണ്ടാക്കരുത് പറഞ്ഞിട്ട്. അങ്ങനെ നേരം വെളുത്ത് നീച്ച് അങ്ങനെ നേരം വെളുത്തൊക്കെ നീച്ച് പല്ലേക്കാൻ വന്നതിന്. പക്ഷെ പല്ലേക്കുന്നതിന് മുന്നേ എന്ത് ചെയ്ത്, ഡോറിൻ്റെ അവിടെയൊക്കെ വന്നാണ്ട് പുറത്തത്തെ കാഴ്ചയൊക്കെ ഉണ്ട്. കാരണം തലേന്ന് രാത്രി എന്ത് ചെയ്ത് നേരെ വന്ന് കിടന്നേന്. അപ്പം അതൊക്കെ എന്ത് ചെയ്ത് കണ്ട് സെറ്റായി ഇങ്ങനെ നിൽക്കട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്ത്, കോയമ്പത്തൂർ എത്താൻ നേരത്തേന് മുന്നേ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട് ട്രെയിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ രണ്ടാളും അവിടെ ഇറങ്ങി. മറ്റുള്ള രണ്ടാളും നല്ല ഉറക്കമാണ്, ഓല് നീറ്റിട്ടേ ഇല്ല. ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്ത്, നമുക്കൊരു ചായ ഒക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നേരെ എന്ത് ചെയ്ത്, ചായക്കടയും തപ്പി ഇറങ്ങി. അങ്ങനെ ചായക്കട എത്രയായിട്ടും കാണില്ല. അങ്ങനെ അവിടെ പോലീസുകാരോട് ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചായക്കട തപ്പി ചായ വാങ്ങി നമ്മളെന്ത് ചെയ്ത്, ട്രെയിനിൽ വന്ന്. ട്രെയിനിൽ വന്നാണ്ട് കുടിച്ച്. ഓൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു പുറത്തുനിന്ന് കുടിക്കാറുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞു പുറത്തുനിന്ന് കുടിക്കണ്ട, ട്രെയിൻ പോയാൽ ചായ കുടി മാത്രമേ ഉണ്ടാവുള്ളൂ, ട്രെയിനിൽ പോയാൽ നടക്കില്ല പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെക്കനെ ഒന്ന് എന്ത് ചെയ്ത് വിളിച്ചു നോക്കി, എന്താ പാട് നോക്കാൻ. ചെക്കനോട് ചായ വേണോ ചോദിച്ചു.
ഇതാ ചായ അടിച്ചോ? ആവേ, ചായ അടിച്ചോ? ചായ അടിച്ചോ? ചായ അടിച്ചോ? വേണ്ടല്ലേ? വേണ്ട.
ബോസിന് പിന്നെ ചായ ഒന്നും വേണ്ട, ഉറക്കമാണ് വലുത്. ഏതായാലും നമ്മളെന്ത് ചെയ്ത്, എല്ലാവരും ഉറക്കം നീച്ചു. അപ്പം അതിൽ സമൂസ കൊണ്ടുവന്നു. അങ്ങനെ ഓരോ സമൂസ വാങ്ങി വെച്ചേ.
സമൂസ, സമൂസ. ചങ്ങായി, സമൂസ ചെറുതായിട്ടോ.
അങ്ങനെ സമൂസ ഒക്കെ കഴിച്ച ഉടനെ തന്നെ എന്ത് ചെയ്ത്, നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്ത് ചെയ്തിന്, കടായി ഉണ്ടാക്കി കൊണ്ടുവന്നിന്, ചിക്കൻ കടായി. അങ്ങനെ അയക്ക് നമ്മൾ എന്ത് ചെയ്തിന്, കോഴിക്കോട് നിന്ന് നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടോൽക്കാർ, അതായത് ഞാൻ ഷോർട്ട് ഇട്ടിന് ഓൽക്കാരെ, നമ്മൾ പൊറാട്ടൊക്കെ വാങ്ങിന്. അതായത് റെയിൽവേ എത്തുന്നതിന് മുമ്പ് നമ്മൾ പൊറാട്ടൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിന്. അങ്ങനെ എന്ത് ചെയ്ത്, രാവിലത്തെ ഫുഡ് ആ സമൂസയും പിന്നെ എന്ത് ചെയ്ത്, അതായത് സ്റ്റാർട്ടപ്പായിട്ട് എന്ത് ചെയ്ത് സമൂസ കഴിച്ച്. സ്റ്റാർട്ടപ്പായിട്ട് സമൂസ കഴിച്ചാൽ നമ്മൾ വെള്ളം അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, ആ പൊറാട്ടയും ചിക്കൻ കറിയും എന്ത് ചെയ്ത്, ചിക്കൻ കറിയല്ല കേട്ടോ, ചിക്കൻ കടായി നല്ല സൂപ്പറായി തട്ടി, നല്ല രസമുണ്ട്, അടിപൊളി തന്നെ പറഞ്ഞു. ചെക്കന്മാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നല്ല, അവിടെ വേറെ ഒരുത്തില്ല, ഓൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ എന്ത് ചെയ്ത് പാട്ടൊക്കെ ഇട്ട് ചില്ലായി പൊളിച്ച് സെറ്റായി. അങ്ങനെ ഉച്ചയ്ക്ക് എന്ത് ചെയ്ത്, നമ്മളെന്താ തിന്നാരോ, ഉച്ചയ്ക്ക് ഇമ്മ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്തിരി ഉണ്ടാക്കി എന്തിനേന്ന്, ആ അതാണ് ഉച്ചയ്ക്ക് തിന്നത്. ഉച്ചയ്ക്ക് നമ്മൾ ചോറൊന്നും കഴിച്ചില്ല. ആ പത്തിരി എന്ത് ചെയ്ത് മൂന്നെണ്ണറ്റം നമ്മൾ വെള്ളൻ്റെ അകത്തേക്ക് എന്ത് ചെയ്ത് പിടിച്ച് വെച്ച്. കാരണം എന്താ വെച്ചാൽ ട്രെയിനിൻ്റെ ഉള്ളിലത്തെ ഫുഡ് അത്രാണ്ട് എന്താ നമുക്ക് വയറിന് പറ്റില്ല വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കുടിക്കണ സാഹസ്യം കണ്ടില്ല. ആ വെള്ളമൊക്കെ കുടിക്കുന്ന സ്റ്റൈലൊക്കെയാണ്, എന്മാതിരി റിസ്ക് എടുത്താണ് ആ വെള്ളമൊക്കെ കുടിക്കണത്. അങ്ങനെ എന്ത് ചെയ്തു, വെള്ളമൊക്കെ കുടിച്ച് ആ പത്തിരിയും കഴിച്ച് എന്ത് ചെയ്ത് നമ്മളെ വയറ് ഫുള്ളാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ആയപ്പോൾ എന്ത് ചെയ്ത്, ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെത്തി, ചെന്നൈ സെൻട്രലിലെത്തി. കാരണം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ട്രെയിൻ മാറി കയറുകയാണ്. അപ്പോൾ 6 മണിക്കൂർ ഇവിടെ അടുത്ത ട്രെയിനിന് വെയിറ്റിംഗ് ഉണ്ട്. അതായത് പിന്നെ ഡൽഹിക്കാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. ഡൽഹിക്കുള്ള ട്രെയിനിന് 6 മണിക്കൂർ, അതായത് രാത്രി 10:30 മണിക്കാണ് ആ ട്രെയിനുള്ളത്. അങ്ങനെ ഏതായാലും നമ്മളെന്ത് ചെയ്തേ, നമ്മളെ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. അങ്ങനെ ഇനി ഇവിടെ എന്ത് ചെയ്യണം, കുറച്ച് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ പരിപാടിയൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വരാം. അപ്പോൾ എൻ്റെ ചാനൽ കാണണമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയിട്ടോ സെറ്റാക്കി പവറാക്കി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എന്ത് ചെയ്യും, നമ്മൾ വരും. അപ്പോൾ ഇതാണ് എന്ത് ചെന്നൈ സെൻട്രൽ കേട്ടോ, ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വരെ. എന്താ നിങ്ങളിങ്ങനെ.